ഹലോ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക്
ഇതാണ്. ഇങ്ങനത്തെ ആരെങ്കിലും ഭാര്യമാരുണ്ടോ നിങ്ങൾക്ക്?
എങ്ങനത്തെ?
ഇങ്ങനെ ഒന്ന് ഏത് അടുക്കളയിൽ ഇനി പൂട്ടിയിട്ട് അടുക്കളയിൽ നിൽക്കുമ്പോൾ ബാക്കിൽ കൂടെ പോയി കണ്ടോ ഒന്ന് എന്ന് പറഞ്ഞാൽ മതി, ആ അടുക്കളയിൽ നിന്ന് ഒറ്റ
അതെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മളെ പിറകുന്ന ആരെങ്കിലും നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വന്നാ അമ്മക്ക് പേടിയുണ്ടാവും. അല്ലാതെ നിങ്ങളെ മാതിരി ഏത് നേരം പുറകുന്ന് ഒരാൾ കുത്തുന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളല്ല ഞാൻ.
അതിന് വീട്ടിന്
എനിക്ക് ഞാൻ അങ്ങനെ ആലോചിക്ക.
ആഹാ, ഇത് നമ്മളെ അയൽവാസി ഗീതച്ചിന്റെ രണ്ട് പൂച്ചകൾ കേട്ടോ. 1 2
എവിടെ എവിടെ പൂച്ച കാണില്ല? ആ അതാ അവിടെ ഉണ്ട്. അല്ല, നിങ്ങളെ മുഖത്തെന്താ?
ആ മുഖത്ത് ഇന്ന് ഈ മേക്കപ്പിന് പോയപ്പോ മോന്റെ കലാപരിപാടി അയ്യാ അവന് മുഖത്ത് ഇടാൻ വേണ്ടി ഒരു സ്ട്രോബ് ക്രീം കൊടുത്തിന് പറഞ്ഞു. ആ ഫുള്ളിന്റെ മുഖത്തും
ആ ഞാൻ കൊടുത്തല്ല, ഞാൻ അവിടെ വെച്ച് പോയതാണേ.
ആ ഫുള്ളെടുത്ത് ഓൻ്റെ മുഖത്തും ഓൻ്റെ മുഖത്തൊക്കെ ഇട്ട് റെഡിയാക്കി.
മോനെ അക്ക നോക്കട്ടെ കേട്ടോ, ഓന്റെ മുഖത്തൊക്കെ നോക്കട്ടെ, മുഖം നോക്കട്ടെ, മുഖം നോക്കട്ടെ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ.
നോക്കിയേക്കാ, മുഖം നോക്കി, നല്ല ചോപ്പ് കളറാ. ഇങ്ങോട്ട് നോക്കിയേക്ക്, മുഖം നോക്കി, കാണിച്ചു കാണിച്ചു കൊടുക്ക്. ഞാൻ സത്യം പറഞ്ഞത്.
നല്ല ചുവന്ന് തുടുത്ത ആപ്പിള് പോലെ നിൽക്കുന്നുണ്ടോ? ഉണ്ടോ? സ്ട്രോബ് ക്രീമുള്ള ഒന്നായിട്ട് ഇതാ നെറ്റീമലൊക്കെ വാരി തേച്ചത് കണ്ടില്ലേ നിങ്ങള്? നല്ല പനി എന്നിട്ട് എൻ്റെ കുട്ടിക്ക്. ഞാൻ
ഇനി ഞാൻ വന്നു നാളത്തേക്കുള്ള സാരി ഒക്കെ സാധനമൊക്കെ റെഡിയാക്കല്ലേ?
എന്തൊരു നല്ല ഭർത്താവ് നോക്കി നാളെ വർക്കിന് പോണ്ടോ ഉള്ള നാലഞ്ച് സാരി ഉണ്ട് ഡ്രേപ്പ് ചെയ്യാൻ. അപ്പൊ ഡ്രേപ്പ് ചെയ്യാനാണ് വിളിക്കുന്നത്. ഇങ്ങനെ സപ്പോർട്ടായിട്ട് നിൽക്കണ ഭർത്താവ് വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
ആ അതെ,
അല്ല കേട്ടോ, സമ്പന്ന സഹായിച്ചിട്ട് വേണം ഞാൻ പുറത്തേക്ക് പോകണ്ടേ, പോവാന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിനാണ് വേഗം അതിനെ സഹായിച്ചാൽ വേഗം പുറത്ത് പോവാലോ, അതിനല്ലേ എനിക്ക് അല്ലേ?
ആ യെസ് യെസ്.
പിടി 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 പിടി.
എന്നാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ വേഗം പോയി സാരി ഡ്രേപ്പ് ചെയ്യട്ടെ കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ടാറ്റാ.